രാഹുൽ മാങ്കൂട്ടത്തിലിനെ തപ്പിയ അന്വേഷണ സംഘം ഇരുട്ടിൽ പരതുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളം വിട്ടു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണമൊരുക്കുന്നത് കോൺഗ്രസുകാർ തന്നെയാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോൺ സ്വിച്ച് ഓഫാക്കി മുങ്ങിയിരുന്നു. രാഹുലിന്റെ അടുത്ത അനുയായികളുടെ ഫോണും സ്വിച്ച് ഓഫാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് അപേക്ഷ കോടതിക്ക് നൽകി നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു എന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അത് അന്വേഷണ സംഘം തള്ളിക്കളയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് വന്നിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച കോടതി പരിഗണിക്കും. മുൻകൂർ ജാമ്യം കിട്ടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തൽക്കാലം മുൻകൂർ ജാമ്യം കിട്ടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് തൽക്കാലം ആശ്വസിക്കാം. അല്ലെങ്കിൽ വലിയ പാടാണ് രാഹുലിന്റെ കാര്യം. ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്, ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനിടെ കൂടുതൽ കൂടുതൽ ഇരകൾ പരാതിയുമായി എത്താനുള്ള സാധ്യത പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പരാതി കിട്ടിയ ഒരു ഒരു ഇര പരാതി നൽകിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച കൂടുതൽ ഇരകളും പരാതിയുമായി എത്തും എന്ന നിഗമനത്തിലാണ് പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി കോൺഗ്രസിലെ സൈബർ ഇടം പ്രവർത്തിച്ചതിന്റെ പേരിൽ സൈബർ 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 ലോ കോൺഗ്രസിന്റെ സൈബർ ഇടത്തെ നയിക്കുന്ന ബി ടി ബൽറാമിനെ മാറ്റി ഹൈബി ഈഡന് ചുമതല നൽകി കോൺഗ്രസ് നേതൃത്വം. സതീശനെതിരെ ശക്തമായ ആക്രമണമാണ് രാഹുൽ ഫാൻസുകാർ നടത്തുന്നത്. രാഹുൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടും സതീശനെതിരെ ശക്തമായ ആക്രമണം തുടരുന്നു. അതിനിടെ രാഹുലിനെ എക്കാലവും സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഷാഫി പറമ്പിൽ രാഹുലിനെ തള്ളിപ്പറഞ്ഞതും ശ്രദ്ധേയം. കേസ് കേസിന്റെ വഴിക്ക് പോകും എന്ന നിലപാടാണ് ഷാഫി പറമ്പിലും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. രാഹുലിനെതിരെ നടപടിയെടുത്ത സതീശന്റെ നിലപാട് ശരിയെന്ന രീതിയിലാണ് അന്വേഷണം എത്തി നിൽക്കുന്നത്. രമേശ് ചെന്നിത്തലയും സതീശനും കെ സതീശനും കെ മുരളീധരനും അടക്കമുള്ള നേതാക്കൾ, ആ നേതാക്കളൊക്കെ രാഹുലിനെതിരെ രംഗത്ത് വന്നിരുന്നു.
അവരെല്ലാം ഒറ്റക്കെട്ടായി തന്നെ രാഹുലിനെ തള്ളിപ്പറഞ്ഞിരുന്നു. കെ സുധാകരൻ മാത്രമാണ് അവസാനം രാഹുലിനെ പ്രതിരോധിച്ച് പുലിവാല് പിടിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശക്തമായ ശ്രമത്തിലാണ് പോലീസ്. പക്ഷേ രാഹുൽ കേരളം വിട്ടു എന്ന നിഗമനത്തിലാണ് പോലീസ്. അന്യ ജില്ലകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് അന്വേഷണ സംഘം. രാഹുൽ രാജ്യം വിടാൻ സാധ്യതയില്ല. കാരണം വിമാനത്താവളങ്ങളിലൊക്കെ ലുക്കൌട്ട് നോട്ടീസ് എത്തിക്കഴിഞ്ഞു. അതിവേഗമാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം കിട്ടിയ ഉടൻ അന്വേഷണ സംഘം അന്വേഷണ സംഘം തയ്യാറെടുപ്പുകൾ നടത്തിയതും അന്വേഷണം ആരംഭിച്ചതും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിക്കഴിഞ്ഞു. രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഓൺലൈൻ ചാനലുകളും അതിൻ്റെ അത് രാഹുലിന് വേണ്ടി പിന്നാമ്പുറ കഥകൾ, പോസിറ്റീവായ പിന്നാമ്പുറ കഥകൾ രചിച്ചുകൊണ്ടിരുന്ന ഓൺലൈൻ ചാനലുകളൊക്കെ ഇപ്പോൾ പ്ലേറ്റ് മാറ്റി അവർ രാഹുലിനെ തള്ളിപ്പറഞ്ഞു തുടങ്ങി. കേരള സമൂഹം രാഹുലിനെ തള്ളിപ്പറയുന്ന അവസ്ഥയിൽ എത്തി. എന്തായാലും രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉഭയകക്ഷി സമ്മത ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന്. രാഹുലിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു താൻ യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന്. മാധ്യമപ്രവർത്തകയാണ് യുവതി. അതുകൊണ്ട് തന്നെ യുവതി അതുകൊണ്ട് തന്നെ യുവതിക്ക് ശക്തമായ തെളിവുകൾ സൂക്ഷിക്കാൻ ആയി. എന്തായാലും ഡിജിറ്റൽ തെളിവുകളാണ് യുവതി അന്വേഷണ സംഘത്തിന് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. അത് മുഖ്യമന്ത്രി അന്വേഷണ സംഘത്തിന് വിട്ടുകഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ബുധനാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നടപ്പാക്കാനാണ് ഒരുങ്ങുന്നത് പോലീസ്. അറസ്റ്റിലാകുന്ന Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യം പൊതു ഇടങ്ങളിൽ നിന്ന് ഉയർന്നത് കോൺഗ്രസ് ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി നോക്കുന്നു.